നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ക്രിക്കറ്റ് ലോകത്തെ ശരിക്കും പിടിച്ചുകുലുക്കിയൊരു സംഭവത്തെക്കുറിച്ചാണ്. കളിക്കളത്തിലെ ആവേശമൊക്കെ നമുക്കറിയാം, അല്ലേ? പക്ഷേ ചില സമയങ്ങളിൽ കളത്തിനു പുറത്തു നടക്കുന്ന കളികൾക്ക് അതിനേക്കാൾ ട്വിസ്റ്റും ഡ്രാമയുമുണ്ടാവും. അങ്ങനെ ഒരു ചതിയുടെയും തന്ത്രത്തിന്റെയുമൊക്കെ കഥയാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ മുന്നിലുള്ള ചോദ്യം. വെറും 24 മണിക്കൂർ മുൻപ് ടി20 ലോകകപ്പ് ഞങ്ങൾ കളിക്കില്ല, ബഹിഷ്കരിക്കും എന്നൊക്കെ ഭീഷണിപ്പെടുത്തിയ ഒരു ടീം ഇന്ന് രാവിലെ നോക്കുമ്പോഴോ എങ്ങനെയെങ്കിലും ഞങ്ങളെ തിരിച്ചെടുക്കണേന്ന് പറഞ്ഞ് യാചിക്കുന്നു. ബംഗ്ലാദേശിന് ശരിക്കും എന്താണ് സംഭവിച്ചത്? ഈയൊരു മലക്കം മറിച്ചിലിന് പിന്നിൽ എന്തായിരുന്നു? നമുക്ക് വിശദമായിട്ട് നോക്കാം. അപ്പോ ഈ കഥയുടെ തുടക്കം എവിടുന്നാണെന്ന് നോക്കാം. ഈ നാടകീയ സംഭവങ്ങൾക്കെല്ലാം ഒരു തുടക്കമുണ്ടാവുമല്ലോ. സംഭവം തുടങ്ങുന്നത് ബംഗ്ലാദേശിന്റെ ഒരു ഡിമാൻഡിൽ നിന്നാണ്. അവർ ഇന്ത്യയോടും ICCയോടും വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ഞങ്ങളുടെ ലോകകപ്പ് മത്സരങ്ങൾ ശ്രീലങ്കയിലേക്ക് മാറ്റണം, ഇല്ലെങ്കിൽ ഞങ്ങൾ കളിക്കില്ല. ഇതൊരു വെറും അപേക്ഷയൊന്നുമായിരുന്നില്ല, ഒരു അന്ത്യശാസനം തന്നെയായിരുന്നു. ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലാത്ത ഉറച്ച ഒരു നിലപാട്. എന്നാൽ ബംഗ്ലാദേശ് ഒറ്റയ്ക്കല്ല ഈ കളിക്കിറങ്ങിയത്. ഇത്ര ധൈര്യമായിട്ടൊരു നിലപാടെടുക്കാൻ അവർക്കൊരു കാരണമുണ്ടായിരുന്നു. അവരുടെ പുറകിൽ ശക്തനായൊരു കൂട്ടാളിയുണ്ടെന്ന് അവർ ഉറച്ചു വിശ്വസിച്ചു. ആരാണെന്നല്ലേ? പാകിസ്ഥാൻ. പാകിസ്ഥാൻ കൊടുത്തത് വെറുമൊരു പിന്തുണയായിരുന്നില്ല, അതൊരു വാഗ്ദാനമായിരുന്നു. നിങ്ങൾ വിഷമിക്കേണ്ട, ഞങ്ങൾ കൂടെയുണ്ട്. ജീവിതത്തിലായാലും മരണത്തിലായാലും. നിങ്ങൾ ഈ ലോകകപ്പിൽ നിന്ന് പുറത്തുപോയാൽ ഞങ്ങളുമുണ്ടാകും നിങ്ങളുടെ കൂടെ. ഇങ്ങനൊരു ഉറപ്പ് കിട്ടിയാൽ പിന്നെ ആർക്കാണ് ആത്മവിശ്വാസം വരാത്തത്, അല്ലേ? അപ്പോ പാകിസ്ഥാന്റെ ഈ വാക്കിൽ പൂർണ്ണമായും വിശ്വസിച്ച് ബംഗ്ലാദേശ് അടുത്ത സ്റ്റെപ്പിലേക്ക് കടന്നു. അവരീ വിഷയം നേരെ ICCയിൽ ഒരു ഔദ്യോഗിക വോട്ടെടുപ്പിന് വെച്ചു. പാകിസ്ഥാൻ കൂടെ ഉള്ളതുകൊണ്ട് വളരെ എളുപ്പത്തിൽ ജയിക്കാമെന്നായിരുന്നു അവരുടെ കണക്കുകൂട്ടൽ. പക്ഷേ വോട്ടെടുപ്പിന്റെ ഫലം വന്നപ്പോൾ ബംഗ്ലാദേശ് ശരിക്കും ഞെട്ടിപ്പോയി. 12 രാജ്യങ്ങൾ അവരുടെ ആവശ്യത്തെ എതിർത്ത് വോട്ട് ചെയ്തു. അനുകൂലിച്ചത് വെറും രണ്ടേ രണ്ട് രാജ്യങ്ങൾ മാത്രം. ഒന്ന് ആലോചിച്ചു നോക്കൂ, എത്ര വലിയൊരു തിരിച്ചടിയായിരുന്നു അതെന്ന്. ആ വോട്ടിന്റെ കണക്ക് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് നോക്കിയാൽ സംഭവം അതിലും രസകരമാണ്. അനുകൂലിച്ച ആ രണ്ട് വോട്ടുകൾ ആരുടേതാണെന്നറിയാമോ? ഒന്ന് ബംഗ്ലാദേശിന്റേത് തന്നെ, പിന്നെ പാകിസ്ഥാന്റേതും. പക്ഷേ ഏറ്റവും വലിയ കോമഡി അതല്ല. എവിടെയാണോ മത്സരങ്ങൾ നടത്താൻ ആവശ്യപ്പെട്ടത് ആ ശ്രീലങ്ക പോലും ബംഗ്ലാദേശിനെതിരെ വോട്ട് ചെയ്തു. ഇത് ബംഗ്ലാദേശിന് കിട്ടിയൊരു കനത്ത പ്രഹരം തന്നെയായിരുന്നു. അപ്പോ ഇത്രയും വലിയൊരു നാണക്കേടും തിരിച്ചടിയും കിട്ടിയിട്ടും ബംഗ്ലാദേശ് പിന്മാറിയില്ല. അവർ തങ്ങളുടെ ബഹിഷ്കരണ തീരുമാനവുമായി മുന്നോട്ടു പോകാൻ തന്നെ തീരുമാനിച്ചു. പക്ഷേ അവിടെയാണ് ഈ കഥയിലെ ഏറ്റവും വലിയ ട്വിസ്റ്റ് വരുന്നത്, പാകിസ്ഥാന്റെ ആ മലക്കം മറിച്ചിൽ. നോക്കൂ, വെറും 24 മണിക്കൂറിനുള്ളിലാണ് ഈ ചതി മുഴുവൻ അരങ്ങേറിയത്. ഇന്നലെ ഞങ്ങൾ കൂടെ ഉണ്ട് എന്നുറപ്പുകൊടുത്ത പാകിസ്ഥാൻ ഇന്ന് രാവിലെ ബംഗ്ലാദേശ് ഔദ്യോഗികമായി ബഹിഷ്കരണം പ്രഖ്യാപിച്ചു. ഉച്ചയായപ്പോഴേക്കും പാകിസ്ഥാൻ ഒഫീഷ്യൽസിന്റെ ഫോണിലൊന്നും കിട്ടാതായി. അവരെല്ലാം സൈലന്റായി. രാത്രിയായപ്പോഴോ ഞങ്ങൾ ലോകകപ്പിൽ കളിക്കും എന്ന് പാകിസ്ഥാൻ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു.
ബംഗ്ലാദേശ് ശരിക്കും ഒറ്റപ്പെട്ടുപോയി. അതായത് ബംഗ്ലാദേശ് തങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഏറ്റവും വലിയ തീരുമാനം എടുത്തു കഴിഞ്ഞപ്പോൾ അവരെ വിശ്വസിപ്പിച്ച് കൂടെ നിർത്തിയ പാകിസ്ഥാൻ അവരെ കൈയൊഴിഞ്ഞു. ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് പോയ കോളുകൾക്കൊന്നും ആരും മറുപടി കൊടുത്തില്ല. ചതിയുടെ ആഴം എത്രത്തോളമുണ്ടെന്ന് കാണിക്കുന്ന നിമിഷമായിരുന്നു അത്. അതോടൊപ്പം തന്നെ ഈ ബഹിഷ്കരണത്തിന് തുടക്കത്തിൽ പിന്തുണയൊക്കെ നൽകിയ പാകിസ്ഥാനിലെ മുൻ കളിക്കാർ വരെ പതിയെ മലക്കം മറിഞ്ഞു തുടങ്ങി. അവരൊക്കെ പറയാൻ തുടങ്ങി, ലോകകപ്പിൽ കളിച്ചില്ലെങ്കിൽ സാമ്പത്തികമായി വലിയ നഷ്ടമാണ്, പാകിസ്ഥാൻ കളിക്കണം എന്നൊക്കെ. കളിയുടെ ഗതി മാറുന്നത് കണ്ടില്ലേ? അപ്പോ എന്തിനായിരുന്നു പാകിസ്ഥാന്റെ ഈ നാടകം മുഴുവൻ? ഈ ഒരു നീക്കത്തിലൂടെ ആർക്കാണ് നേട്ടമുണ്ടായത്, ആർക്കാണ് നഷ്ടം സംഭവിച്ചത്? നമുക്കൊന്ന് പരിശോധിക്കാം. ഇവിടെയാണ് പാകിസ്ഥാന്റെ ഇരട്ട നേട്ടം എന്ന് പറയുന്നൊരു സംഗതി വരുന്നത്. ഒന്ന്, തങ്ങളുടെ ഒരു പ്രധാന എതിരാളി ലോകകപ്പിൽ നിന്ന് പുറത്തായി. നമുക്കറിയാം, ബംഗ്ലാദേശ് പലപ്പോഴും നിർണായക മത്സരങ്ങളിൽ പാകിസ്ഥാനെ തോൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ തലവേദന ഒഴിവായി. രണ്ട്, അയൽക്കാരായ ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള ബന്ധത്തിൽ ഒരു ചെറിയ ഉലച്ചിൽ തട്ടിക്കാനും ഈ സംഭവം കാരണമായി. അപ്പോ ഫലത്തിൽ സംഭവിച്ചതിതാണ്: ബംഗ്ലാദേശ് ടൂർണമെന്റിന് പുറത്തായി. അവർക്ക് പകരം കളിക്കാൻ സാധ്യത സ്കോട്ട്ലൻഡ് പോലൊരു ടീമിനാണ്. ഇത് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാക്കി എന്ന് വേണമെങ്കിൽ പറയാം, അല്ലേ? ഇപ്പോൾ ബംഗ്ലാദേശ് എങ്ങനെയെങ്കിലും ഈ തീരുമാനം മാറ്റി മുഖം രക്ഷിച്ച് ലോകകപ്പിലേക്ക് തിരിച്ചുവരാൻ ഒരു അവസാനവട്ട ശ്രമം നടത്തുന്നുണ്ട്. പക്ഷേ ICCയുടെ തീരുമാനം ഏകദേശം ഉറച്ചെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതായത് അവരുടെ ചാൻസ് ഏതാണ്ട് അടഞ്ഞു. ഈ സംഭവങ്ങളെല്ലാം കേട്ടുകഴിയുമ്പോൾ ഇന്ത്യയിലൊരു പഴയ ചൊല്ലുണ്ട്, അത് ഓർത്തുപോവുകയാണ്: പാകിസ്ഥാൻ ചതിക്കാത്ത ഒരു ബന്ധുവുമില്ല. ഈ സാഹചര്യത്തിൽ ഈ ചൊല്ലിന് എന്തെങ്കിലും പ്രസക്തിയുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അപ്പോ നമ്മൾ കണ്ട ഈ കളികളെല്ലാം ഒരു വലിയ ചോദ്യമാണ് നമ്മുടെ മുന്നിലേക്ക് വെക്കുന്നത്. സ്പോർട്സിലെ ഈ രാഷ്ട്രീയ കളികളിൽ അല്ലെങ്കിൽ ഈ നയതന്ത്രത്തിൽ കൂറിന് എവിടെയാണ് സ്ഥാനം? തന്ത്രം എവിടെയാണ് തുടങ്ങുന്നത്? അവസാനം ജയിക്കുന്നത് കൂറാണോ അതോ തന്ത്രമാണോ? ഈ ഒരു ചോദ്യം ഞാൻ നിങ്ങൾക്കായി വിട്ടുതരുന്നു.